ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. കമൻറ്റുകളിൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ ഇത്തരത്തിലുള്ള ചില ചില കാര്യങ്ങൾ എന്താ പറയുക, അവിശ്വസനീയമായി തോന്നത്തക്ക രീതിയിലുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതെന്താണ്, ഇത് കെട്ടുകഥയാണോ, ഇങ്ങനെ ഈ ഒരു കഥ സംഭവിച്ചാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഈ രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഇത്ര ക്രൂരന്മാരാകുവാനായിട്ട്, അല്ലെങ്കിൽ ക്രൂരകളാകുവാനായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾക്ക് സാധിക്കുമോ എന്നൊക്കെ പല ആളുകളും ഇങ്ങനെ മെസ്സേജിൽ എഴുതി വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയാറുണ്ട്. ചില ആളുകളൊക്കെ വളരെ മോശമായ രീതിയിൽ വെച്ചാൽ വളരെയേറെ എന്താ പറയുക, ആ രീതിയിലൊക്കെ ക്രിട്ടിസൈസ് ചെയ്യാറൊക്കെയുണ്ട്. എന്നാലും എനിക്കത് എന്താ പറയുക, ചില ആളുകൾക്ക് ഇതല്ല, ഇതിൽ നിന്ന് എത്രയോ ഭയാനകമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ രീതിയിൽ ഓരോ മാതാപിതാക്കളോട് കൂടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം അച്ഛനോടും അമ്മയോടും ഒക്കെ മക്കൾ പ്രവർത്തിക്കുന്ന ഓരോ ക്രൂരതകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ രക്തമുറഞ്ഞു പോകുന്ന രീതിയിലുള്ള, നമുക്കൊരിക്കലും ഇമാജിനേഷൻ പോലും ചെയ്യാൻ പറ്റാത്തത്ര രീതിയിലുള്ള കൊടിയ തരത്തിലുള്ള ക്രൂരതകൾ ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ അത്രമാത്രം ഒന്നും അല്ലെങ്കിലും ഏകദേശം നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് മയപ്പെടുത്തിയിട്ടൊക്കെയാണ് പറയുക. അല്ലാതെ അതിനകത്ത് അത് വളരെയേറെ ബീഭത്സമായിട്ട് വളരെ ഭയാനകമായ രീതിയിലേക്കല്ല നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളത് സത്യം തേടിയുള്ള യാത്രകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വസ്തുനിഷ്ഠമായ സംഗതികളാണ് എന്ന് ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് എറണാകുളത്ത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരമ്മയുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും നമ്മൾ ഈ പറയുന്ന വീഡിയോകളിൽ അല്ലെങ്കിൽ ചെയ്യുന്ന വീഡിയോകളിൽ ഒരാളെ ബ്ലെയിം ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതം വളരെയേറെ മോശമാക്കുവാനായിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ നിലയും വിലയും അടിച്ചമർത്തുവാനായിട്ട് അങ്ങനെ ഒരു എയിമിലോട് കൂടിയിട്ടല്ല, അങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ചിലരുടെ പേരും സ്ഥലവും അല്ലെങ്കിൽ അവരുടെ ജോലിയും എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർക്കൊരു തിരിച്ചറിവുണ്ടാകട്ടെ. അവരവരുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരോട് അവർ ചെയ്യുന്ന ക്രൂരത, കൊടിയ രീതിയിലുള്ള അത്തരത്തിലുള്ള ആ ബിഹേവിയർ, ആ പ്രവർത്തനങ്ങൾ അവർ എന്നേക്കുമായി നിർത്തി സ്നേഹത്തിൻ്റെയും നന്മയുടെയും കാരുണ്യത്തിൻ്റെയും പാതയിലേക്ക് അവരെത്തിച്ചേരുവാനായിട്ടാണ് അങ്ങനെ എടുത്തു പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവരുടെ പേരെടുത്ത് പറയണം, അവരുടെ സ്ഥലം എടുത്ത് പറയണം, അവരാരാണെന്ന് കാണിക്കണം, അവരുടെ ഫോട്ടോ അടക്കമിട്ടിട്ട് വേണം സമൂഹത്തിൽ കാണിക്കുവാൻ എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ മനുഷ്യ സഹജമായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഏവർക്കും സംഭവിക്കാവുന്നതാണ്, ശരിയല്ലേ? നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും ഒരാൾക്കൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ അതിന് വീണ്ടും വിചാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് അതേക്കുറിച്ചുള്ള ഒരു വിശകലനം ചെയ്യാനായിട്ട്, അത് അനലൈസ് ചെയ്യാനായിട്ടൊക്കെ അവസരം തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരാളെ ബ്ലെയിം ചെയ്തിട്ട് തീർച്ചയായിട്ടും അയാളെ അടച്ചാക്ഷേപിച്ച് അങ്ങനെ ഒരു സംഗതിയിലേക്ക് നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ചില സംഗതികൾ, ചില അച്ഛന്മാരുടെയും അമ്മമാരുടെയൊക്കെ വേദനകളും അവരുടെ കണ്ണുനീരും കാണുമ്പോൾ നമുക്ക് അത്തരത്തിൽ പറയാതിരിക്കുവാനും നിർവാഹമില്ല. അതുപോലെയുള്ള ഒരു സംഗതിയാണ് ഞാൻ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഒരു വളരെ പാവപ്പെട്ട ഒരു എന്താ പറയുക, പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ വളരെ പാവമായിട്ടുള്ള ഒരമ്മേനെ, പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഡൗൺ ആയിട്ടുള്ള എന്നില്ല, അങ്ങനെ ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞത്. ഒരു പാവം അമ്മേനെ എറണാകുളം ടൗണിൽ ദിനേശൻ എന്ന് പറഞ്ഞ ആ അമ്മയുടെ മകന് പെരുമഴയത്ത് അമ്മേനെ, പ്രായമായ അമ്മേനെ ഇറക്കി വിട്ടിട്ട് വണ്ടി കാറിൽ നിന്ന് ദിനേശനും ദിനേശൻ്റെ ഭാര്യയും കൂടി ഇറക്കി ദിനേശൻ്റെ ഭാര്യയുടെ പേര് രാധ എന്നാണ്. രാധയും ദിനേശനും കൂടെ തങ്ങളുടെ അമ്മേനെ എറണാകുളത്തെ പെരുമഴയത്ത് ടൗണിൽ ഇറക്കി വിട്ടിട്ട് പോയി എന്ന് പറഞ്ഞത് ഒരു വസ്തുത കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. സ്വന്തം പെറ്റമ്മേനെ 72 വയസ്സ് 73 വയസ്സുള്ള ഒരു അമ്മേനെ, അമ്മയ്ക്ക് ഇച്ചിരി ഓർമ്മക്കുറവുണ്ടായ ഇച്ചിരി പ്രശ്നങ്ങളുള്ള അമ്മയാണ്. അമ്മേനെ തനിച്ചിരുത്തി വീട്ടിലിരുത്തിയിട്ടൊന്നും അവർക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. അവർക്ക് അമ്മ വലിയ ശല്യമാണ്, അമ്മ വലിയ വിഷയമാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർ പോയ സമയത്ത് അവർ ആടി സെയിലിന് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മുടെ എറണാകുളത്തുള്ള വലിയൊരു വസ്ത്രവ്യാപാരി, അതിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, അവിടേക്ക് അവർ പോയതാണ്. വലിയ ആ തുണിക്കടയിലേക്ക് അവർ പോയതാണ്. അപ്പോൾ അമ്മേനെ ഉപേക്ഷിച്ച് പോകാനായിട്ട് അവർക്ക് വീട്ടിലിരുത്തിയിട്ട് പോകാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ടാവണം അവർ അമ്മയെ കൊണ്ടാണ് പോയത്. അപ്പോൾ ഈ പ്രായമായി കഴിഞ്ഞ അമ്മമാരെ കൊണ്ടൊക്കെ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അനുഭവിക്കുക നമ്മൾ സ്വാഭാവികമാണ്. കാരണം ചെറുപ്പക്കാരെ പോലെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പോലെയൊക്കെ എനർജിയോട് കൂടിയിട്ട് ഊർജ്ജസ്വലരായിട്ടിരിക്കുവാനൊന്നും മാതാപിതാക്കൾക്ക് 80ഉം 70ഉം വയസ്സായ ആളുകൾക്ക് അതും ഈ കർക്കിടക മാസത്തിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് സാധിച്ചു എന്ന് വരികയില്ല. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ചെറിയ കുറ്റങ്ങളും ചെറിയ തെറ്റുകളും അങ്ങനെയൊക്കെ ഉണ്ടായെന്നിരിക്കും. ചിലപ്പോൾ അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ചില സംഗതികളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ നിർദാക്ഷിണ്യം നടുറോഡിൽ ഇറക്കി വിട്ട് മഴയത്ത് ഇറക്കി വിട്ടിട്ട് ഒരു എന്താ പറയുക, ഒരു ദയയും കാണിക്കാതെ പോകുക എന്ന് പറയുന്ന കാര്യം നമ്മൾ ഓർക്കുക. ഈ ദിനേശനും രാധയും ഒക്കെ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കും പ്രായമാകും, നിങ്ങൾക്ക് നാളെ ഇതുപോലൊരു അവസ്ഥ വരും. അപ്പം നിങ്ങളുടെ മക്കളെ നിങ്ങളെ ഈ നടുറോഡിൽ ഇതുപോലെ മഴയത്ത്, അത് പെരുമഴയത്ത് ഇറക്കി വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു ഓർമ്മ പോലും പ്രോപ്പറായിട്ടില്ലാത്ത രീതിയിലൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഒരു കാര്യമുണ്ട്, നമ്മളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മൾ എത്ര പ്രാവശ്യമൊക്കെ നമ്മൾ നിക്കറിൽ മൂത്രമൊഴിക്കുകയും അപ്പിയിടുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴത്തേനും നമ്മളിപ്പം ഡയപ്പറൊക്കെ കെട്ടിയിട്ടാണ് പോകുന്നത്. എന്നാലും അതില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ നമ്മൾ നമ്മളൊന്ന് നിക്കറിലൊന്ന് മൂത്രം ഒഴിച്ചു അല്ലെങ്കിൽ ഉടുപ്പിലൊന്ന് മൂത്രം ഒഴിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് കളഞ്ഞിട്ടാണ് നമ്മൾ പോകുക. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഇന്ന് വരെ ഒരമ്മയ്ക്കും ഒരച്ഛനും അവരുടെ കൂടെ അവരുടെ കുട്ടികളുണ്ടാവുകയില്ല. കാരണം മൂത്രമൊഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അപ്പിടുമ്പോഴോ കുഞ്ഞുങ്ങളെ റോഡിലേക്ക് ഇറക്കി വിടുക അല്ലെങ്കിൽ എവിടെയെങ്കിലും തള്ളിക്കളഞ്ഞിട്ട് പോവുക എന്ന് പറയുകയാണ് എങ്കിൽ, അങ്ങനെ ചെയ്യുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ ഇന്ന് ഒരു കുടുംബത്തിനും ഒരു എന്താ പറയുക ഒരു കുഞ്ഞുങ്ങളും മാതാപിതാക്കളുടെ കൂടെ ഒരിക്കലും വളരുകയില്ലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ വസ്തുത നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി മാത്രമായിട്ട്, നിങ്ങൾ മാത്രമല്ല മാതാപിതാക്കളോട് അത്തരത്തിൽ ബിഹേവ് ചെയ്യുന്ന എല്ലാ ദിനേശന്മാർക്കും എല്ലാ രാധമാരോടുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ദിനേശൻ്റെയും, ഞാൻ പറഞ്ഞു, ദിനേശൻ്റെയും രാധയുടെയും കൂടെ അവരുടെ അമ്മ, അവർ ഈ ആടി സെയിലിന് വേണ്ടിയിട്ട് തുണിയെടുക്കാൻ വേണ്ടി എറണാകുളംകാരാണ്. എറണാകുളത്തേക്ക് അവർ എക്സ്ക്യൂസ് മീ, എറണാകുളത്തേക്ക് അവർ വന്നതാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് ആ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് മൂത്രം ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അവർ അമ്മയോട് പറഞ്ഞു അടങ്ങി ഒതുങ്ങിയിരിക്കണം, മിണ്ടാതെ ഇരുന്നോണം, കാറിനകത്ത് തന്നെ അടങ്ങി ഒരു മൂലയ്ക്ക് ഇരുന്നോണം എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പക്ഷേ അമ്മയ്ക്ക് അബദ്ധത്തിൽ അമ്മയ്ക്ക് ഇങ്ങനെ എപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ എന്തോ, അമ്മയുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്തോ, അമ്മ അറിയാതെ കാറിൽ മൂത്രമൊഴിച്ച് അമ്മയ്ക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അമ്മ കാറിൽ മൂത്രമൊഴിച്ച് പോയതിൻ്റെ പേരിൽ ഇവർ അമ്മേനെ അത് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ, അവരുടെ കൂടെ അവരുടെ കുട്ടികളും ഉണ്ടായിരുന്നു, അത് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ അമ്മേനെ ധാരാളം ശകാരിക്കുകയും അമ്മേനെ അവർ റോഡിൽ, നടു റോട്ടിൽ, ഒന്ന് ആലോചിക്കണം, MG റോഡിൽ കതക് തുറന്നിട്ട് MG റോഡിൽ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് അമ്മേനെ MG റോഡിൽ ഇറക്കി നിർത്തിയിട്ട് പോവുകയാണ് അവർ. MG റോഡിൽ അമ്മേനെ ഇറക്കി നിർത്തിയിട്ട് അവർ വണ്ടി ഓടിച്ച് പോകുന്ന ഓർത്ത് നോക്കണം, 70-72 വയസ്സുള്ളൊരു സ്ത്രീയാണ്. അവർക്ക് ഓർമ്മക്കുറവുണ്ട്, അവർക്ക് അസുഖമാണ്. അവർ കാറിൽ അബദ്ധത്തിലൊന്ന് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ മകന്, ഇവർ വലിയ എന്താ പറയുക, വലിയ പണക്കാരായിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഈ അമ്മ, അവർ ഇടത്തരംകാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെ അമ്മേനെ അവരെ വഴിയിലിറക്കിയിട്ട് അവർ ഒരു എന്താ പറയുക, ഒരു ലജ്ജയുമില്ലാതെ ഒരു ദയയുമില്ലാതെ അമ്മയോട് ഒരു കാരുണ്യവും കാണിക്കാണ്ട് അവരെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോവുകയാണ്. അത് നമ്മളങ്ങനെ വഴിയിൽ ഇറക്കിയിട്ട് ഇറങ്ങിപ്പൊക്കോ, ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ നമ്മളൊന്ന് വിചാരിക്കണം, അങ്ങനെ ദേഷ്യപ്പെടുമ്പോഴേക്ക് നമ്മളുടെ സ്വന്തം അമ്മയാണ്, നമ്മുടെ സ്വന്തം അമ്മ അറിയാതെ ഒന്ന് മൂത്രമൊഴിച്ചു എന്നുള്ള കുറ്റത്തിന് നമ്മൾ വഴിയിൽ ഇറക്കി വിട്ട് പോവുകയാണെങ്കിൽ ഇത് നേരം തിരിച്ചു നോക്കുക. നിങ്ങൾ കുഞ്ഞായ സമയത്ത് നിങ്ങളുമായിട്ട് അവരെവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്ന സമയത്ത് നിങ്ങൾ നിക്കറിൽ നിന്ന് മൂത്രമൊഴിച്ചു എന്ന് കരുതിയാൽ നിങ്ങളെ ആ വണ്ടിയിൽ നിന്ന് ഇറക്കി റോഡിൽ നിർത്തിയിട്ട് ഒരിക്കലും ഒരമ്മയ്ക്കും ലോകത്ത് ആർക്കും ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. എത്ര ഹൃദയശൂന്യരാണെന്നുണ്ടെങ്കിലും സ്വന്തം മക്കളോട് അങ്ങനെ ആരും പ്രവർത്തിക്കുകയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മാതാവിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോട് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്? അതിന് എന്തുത്തരമാണ് നിങ്ങൾക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നത്? ആ പാവപ്പെട്ട അമ്മ ആ മഴയത്ത് മഴ നനഞ്ഞ് അവിടെ കയറി നിൽക്കാൻ വേണ്ടി വെയിറ്റിംഗ് ഷെഡിൽ അമ്മയ്ക്ക് അങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം എവിടേക്ക് പോകണമെന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. ആ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് അമ്മേനെ അവിടെ കൊണ്ട് ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് അവർ നിർദാക്ഷിണ്യം അവർ പോവുകയാണ്. എവിടെ അവർക്ക് തുണി എടുക്കാനായിട്ട് അവർക്ക് ആർ ഡിസൈനിലുള്ള തുണിയൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ എറണാകുളത്ത് പോയതാണ്. അപ്പോൾ ഈ സംഗതി ഞാൻ അവിടെ നിന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കുകയാണുള്ളത്. ഞാൻ നേരിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഈ അമ്മ അവിടെ ഇങ്ങനെ നിന്ന സമയത്ത് അപ്പോൾ എനിക്ക് എന്തോ അമ്മയ്ക്ക് വല്ലാത്ത വെപ്രാളം പരവേശം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന്, അമ്മ എന്തോ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. ആരോട് എന്ത് ചോദിക്കണം, എവിടെ പോയി, അമ്മയ്ക്ക് മക്കൾ അവിടെ വണ്ടിയിൽ ഇറക്കി വിട്ടിട്ട് പോയി. അമ്മയുടെ ഇച്ചിരി പിന്നെ എന്താ പറയുക, സെറ്റാണ് അമ്മ ഉടുത്തിരിക്കുന്നത്, സെറ്റൊക്കെ നനഞ്ഞിട്ടുണ്ട് അറിയാമല്ലോ. അങ്ങനെയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ഒരു മൂത്രം ഒഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് അങ്ങനെ അമ്മ അവിടെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് അപ്പോൾ എനിക്ക് ദൂരെ അല്പം മാറിയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. എനിക്കെന്നല്ല, അവിടെ കുറേ ആളുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീ അവർ വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ അമ്മയാണോ എന്താണോ. ഞാൻ ആ പ്രായമായ സ്ത്രീകളെ ആരെങ്കിലും എവിടെയെങ്കിലും ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറക്കി വിടുക, അല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോൾ ഞാൻ വളരെ വേഗം ശ്രദ്ധിക്കും, വളരെ വേഗം നോട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. മറ്റുള്ള ആൾക്കാർക്ക് അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികളില്ലാത്തതുകൊണ്ട് അവരതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആ ഒരു രീതിയിലേക്ക് അവരെ നോക്കി കാണുകയില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്കറിയാം ഇങ്ങനെ ചില ആളുകളുടെ സ്വഭാവ വിശേഷം, അല്ലെന്നുണ്ടെങ്കിൽ അവർ അവരുടെ മാതാപിതാക്കളോട് മറ്റുള്ളവരോട് കാണിക്കുന്ന രീതി നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ നോട്ട് ചെയ്യും. അപ്പോൾ ഞാൻ 2-3 തവണ 3 മിനിറ്റായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്തപ്പോഴത്തേന് അമ്മ ഒന്നാമത്തെ കാര്യം അമ്മ തലയിലേക്ക് രണ്ട് കൈയും ഇങ്ങനെ വെച്ചിട്ട് അപ്പുറത്തേക്ക് ഒരു കടയുടെ സൈഡിലേക്ക് മാറി നിൽക്കുന്നു. അവിടെ ശരിയായിട്ട് പറഞ്ഞൊരു വെയിറ്റിംഗ് ഷെഡ് പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. അമ്മയ്ക്ക് ആകെപ്പാടെ അങ്കലാപ്പാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. ആ സമയത്ത് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഈ പറഞ്ഞ് ഇറക്കി വിട്ടിയ ഒരു കുടയുമായിട്ട് ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. കുടയുമായിട്ട് വന്നപ്പോഴത്തേനും അവനെ അവിടെ ദൂരെ നിന്ന് കണ്ടപ്പോഴേക്കും അമ്മ ഓടി അവിടേക്ക്. അമ്മ സന്തോഷം കൊണ്ട് അയ്യോ തന്നെ കൂട്ടാൻ വന്നല്ലോ, അയ്യോ രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ആ രീതിയിൽ അമ്മ പിന്നെ അയാളുടെ കൂടെ ആ കുടയിലേക്ക് കയറി പോവുകയാണ് കുടയിലേക്ക്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ശരിയായ എന്താണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഉള്ള കാര്യം ടു ബി ഫ്രാങ്കിലി എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ഇവർ അവിടെ നിന്നിട്ട് പിന്നെ തിരിച്ച് ഫ്രണ്ടിലേക്ക് അമ്മയെ കൂട്ടിയിട്ട് അയാൾ അമ്മയെ കൊണ്ട് ആ കുടയ്ക്കകത്ത് കയറ്റി നടത്തിക്കൊണ്ട് പോകുന്ന നടപ്പിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു ക്രുദ്ധനായിട്ടുള്ള രീതിയിൽ, വളരെയേറെ ദേഷ്യത്തോടു കൂടിയിട്ട്, ഒരു പ്രതികാരത്തോടു കൂടിയിട്ടെന്ന രീതിയിലാണ് തൻ്റെ അമ്മേനെ പിടിച്ചിട്ട് ആ കുടയിലേക്ക് ആ കുടയിൽ കയറ്റി എന്നുള്ള ഒരു ജസ്റ്റ് ഒരു പേരിന് മാത്രമാണ്. അമ്മ മുഴുവൻ നനയുകയാണ്, പുള്ളി നനയാണ്ട് കുട ചൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കണം, മകനും അമ്മയും തമ്മിൽ കുട ചൂടി പോകുമ്പോഴേക്കും അത് കുറച്ച് മുൻപേ ആണെന്നുണ്ടെങ്കിൽ അമ്മമാർ എത്രമാത്രം ഞാൻ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഒരു തരി പോലും ഒരു മഴത്തുള്ളി പോലും അവൻ്റെ ശരീരത്തിൽ എങ്ങും വീഴാത്ത രീതിയിലാണ് അമ്മമാർ തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അമ്മ മുഴുവൻ നനയുകയാണ്. അമ്മയെ കുട അയാൾ ചൂടിക്കൊണ്ട് നടക്കുകയാണ്. അയാളുടെ പുറകെ ഗതിയില്ലാത്ത രീതിയിൽ അമ്മ ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്തൊക്കെയോ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരുടെ പുറകെ അല്പം മാറി ഇവരുടെ പുറകെ ഞാൻ എൻ്റെ കയ്യിൽ കുടയുണ്ട്, അപ്പം ഞാൻ ഇവരുടെ പുറകെ ഞാൻ പോവുകയാണ്. അപ്പം നമ്മൾ അവർ പോകുമ്പോഴത്തേനും കുടയിൽ ചൂടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കയറി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് മറ്റുള്ള ആൾക്കാർ പ്രതികരിക്കുകയും നമ്മളെ കുറ്റക്കാരനാക്കുകയും ചെയ്യുമല്ലോ. അവർ നടന്ന് നടന്ന് ഫ്രണ്ടിലേക്ക് പോയി. അങ്ങനെ നടന്ന് ചെന്നിട്ട് അവർ വളരെയേറെ അമ്മയ്ക്ക് നടക്കാൻ വയ്യ, അമ്മ ബുദ്ധിമുട്ടുകയാണ്. എന്നാലൊരു ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കൂടെ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. നമുക്കറിയില്ലല്ലോ ഇവരെവിടേക്കാണ് പോകുന്നുള്ള കാര്യം. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിന്നെ മഹാരാജാസ് ഗ്രൗണ്ടും കഴിഞ്ഞ് വീണ്ടും പോയിട്ട് ഇവർ അമ്മയും കൊണ്ട് അയാൾ പോയത് നമ്മുടെ ദർബാർ ഹാൾ ഗ്രൗണ്ടിലേക്ക് അമ്മയും കൊണ്ട് പോവുകയാണ്. അമ്മയെ കൊണ്ടുപോയിട്ട് ദർബാർ ഹാൾ ഗ്രൗണ്ടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ആ ഒരു കോർണറിൽ ഒരു മണ്ഡപം പോലെയുണ്ട്. അവിടേക്ക് അമ്മേനെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കയറ്റി ആ കുടയുമായിട്ട് അമ്മയെ അവിടെ കയറ്റി ഇരുത്തിയിട്ട് എന്തോ പറഞ്ഞിട്ട് അയാളങ്ങ് തിരിച്ച് പോവുകയാണുള്ള. അമ്മ അതിൻ്റെ ആ മണ്ഡപത്തിൻ്റെ വാതിക്കൽ നോക്കിയിട്ട് ഇവൻ പോകുന്ന വഴി നോക്കി ഇങ്ങനെ ബുദ്ധിമുട്ടി വിഷമിച്ച് വഴിക്കണ്ണുമായിട്ട് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പതുക്കെ അവിടുന്ന് കയറി അകത്തേക്ക് ചെന്നു. അവിടെ ചെന്നു അമ്മയെ നോക്കി ചിരിച്ചു. അമ്മയെ എവിടെ നിന്നാണ് വന്നത്? എറണാകുളത്താണോ വീട്? എവിടെ പോയതാണ്? അതാരാണ്? മകനാണോ എന്നൊക്കെ ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടൊക്കെ പോലെ അമ്മയ്ക്ക് തോന്നി. പക്ഷേ ഞാൻ കുറച്ചുകൂടെ ഓപ്പണായിട്ട് അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവിടെ അടുത്ത് തന്നെയാണ് വീട്, പുതിയകാവിനപ്പുറത്താണ് വീട്. അവർ ആടി സെയിലിന് അവിടെ പ്രശസ്തമായൊരു തുണിക്കടയിൽ നിന്ന് മകനും മരുമകളും കൊച്ചുമക്കളുമായിട്ട് അവർ തുണിക്കടയിൽ വന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ചെറിയ അസുഖമുണ്ട്, എനിക്ക് ഈ മൂത്രം ഒഴിക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ മൂത്രം ഇതായി പോകും. അപ്പം ഞാൻ കാറിൽ നിന്ന് മൂത്രം ഒഴിച്ച് പോയിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ പറ്റിപ്പോയി. അമ്മയ്ക്ക് ഒരു എന്നോടത് ഒരു തേർഡ് പാർട്ടിയായി വെറുതെ എന്നോടങ്ങനെ പറയാൻ അമ്മയ്ക്ക് ഭയങ്കര വിഷമം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയോട് ഇടപെട്ട രീതി, അമ്മയോട് സംസാരിച്ച രീതി കൊണ്ടാണ് അമ്മ എന്നോട് തുറന്നത് പറഞ്ഞത്. അമ്മ പറഞ്ഞു എനിക്ക് അങ്ങനെ പറ്റിപ്പോയി മോനെ. അപ്പോൾ അവരെന്ത് പറ്റിയെന്ന് വെച്ചാൽ അവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, എന്നെ ഇറക്കി വിടാൻ പറഞ്ഞു, ഇറക്കി വിട്ടിട്ട് പോകാൻ പറഞ്ഞു. അതുകൊണ്ട് അവൻ അപ്പം തന്നെ എന്നെ ആ വഴിയിൽ അവിടെ ഇറക്കി വിട്ടിട്ടാണ് അവർ എന്നെ കാറിൽ നിന്ന് അവർ ഇറക്കി വിട്ടിട്ട് ആ തുണിക്കടയിലോട്ട് പോയി. ഇപ്പം ഞാൻ പേടിച്ചു, എനിക്ക് വഴിയൊന്നും അറിയത്തില്ല, എന്താ ചെയ്യേണ്ടത്, അതിൽ കുടയുമില്ല, ഭയങ്കര മഴയുമാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിന്നപ്പോഴാണ് അവൻ മോൻ തിരിച്ചു വന്നിട്ട് കുടയായിട്ട് എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്നു. അവർ തുണിക്കടയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വന്നോളൂ. അമ്മ മൂത്രം ഒഴിച്ചതല്ല, അമ്മയ്ക്ക് ഇനിയും വീണ്ടും അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അത് വലിയ വലിയ കടയാണ്, വലിയ മുതലാളിമാരും വലിയ എന്താ പറയുക ആഠിത്യമുള്ള ആളുകളും വലിയ സ്റ്റാറ്റസൊക്കെ ആളുകളൊക്കെ വരുന്ന വലിയ വലിയ സ്ഥാപനമാണ്. അപ്പോൾ അവിടെ എന്നെപ്പോലുള്ള ഒരു പാവപ്പെട്ട ഒരു പെമ്പറന്നോത്തിക്ക് പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് ശല്യമായിരിക്കും. എനിക്കിങ്ങനെ പറ്റിപ്പോയി, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ്, ഞാൻ അവരോട് പറഞ്ഞാൽ അവരോട് 2-3 പ്രാവശ്യമായിട്ട് പറഞ്ഞ് നിർത്തണം, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, എനിക്കൊന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ പറഞ്ഞാൽ പക്ഷേ അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല, അവർ ഞാൻ പറഞ്ഞ് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. അപ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ മോൻ എന്നെ കണ്ടമാനായിട്ട് വഴക്ക് പറയും, വലുതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, വീട്ടിൽ ചെന്നാൽ പിന്നെ സ്വൈര്യം തരത്തില്ല. അതുകൊണ്ട് ഞാൻ പേടിച്ച് ഞാൻ മിണ്ടാതെ ഇരുന്നതാണ്. പക്ഷേ അങ്ങനെ പറ്റിപ്പോയി. അത് പക്ഷേ ഞാൻ എന്നിട്ടും ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷേ കൊച്ചുമോള് കണ്ടു, അവളാണ് പറഞ്ഞത് എൻ്റെ അമ്മൂമ്മ മുള്ളി എന്ന് പറഞ്ഞ് അവർ പറഞ്ഞിട്ടാണ് അവർ വഴക്കുണ്ടാക്കി എന്നെ കാറിൽ നിന്ന് ഇറക്കി വിട്ടത്. പക്ഷേ അത് എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും, ഞാൻ പ്രായമായി പോയില്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ എത്രയോ, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഇവനൊക്കെ എത്രയോ പ്രാവശ്യം നമുക്കറിയാമല്ലോ. അത് അമ്മ പറയാതെ തന്നെ നമുക്കറിയാം, നമ്മളവരുടെ മുഖത്തും ദേഹത്തും ഉടുപ്പയിലും പായയിലും ഇരിക്കുന്നിടത്തെല്ലാം നമ്മൾ ഒന്നും രണ്ടും എല്ലാം നമ്മൾ സാധിക്കാറുണ്ടല്ലോ. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അമ്മയുടെ ആ വിഷമം കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ മകൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവൻ്റെ പേര് ദിനേശൻ എന്നാണ്, മരുമകളുടെ പേരെന്ന് ചോദിച്ചപ്പോൾ രാധ എന്നാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ദിനേശനും രാധയ്ക്ക് ഞാൻ ഒരു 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 ബുദ്ധിമുട്ടും തോന്നാണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അവർ പുതിയകാവുകാരാണ് അവർ. അപ്പം നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കെല്ലാം അമ്മേനെ വീട്ടിലിരുത്തി അറിയാം, അമ്മയ്ക്ക് പ്രായമുള്ള ആളാണ്, അമ്മേനെ അങ്ങനെ ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് അസുഖങ്ങളുള്ളതാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷേ അമ്മ ഇങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് അമ്മയെ ഉടൻ തന്നെ നിങ്ങൾ കാറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ആ മഴയത്ത് അമ്മയെ ഇറക്കി നിർത്തിയിട്ട് പോവുക. അതിനുശേഷം വീണ്ടും അമ്മേനെ അവിടെ നിന്ന് വന്നിട്ട് വലിച്ചു വരച്ച് കയ്യെ പിടിച്ച് വലിച്ച് എന്തോ ഒരു എന്താ പറയുക കൊലപ്പുള്ളിനെ കൊണ്ടുപോകുന്ന പോലെ തന്നെ ചില നമ്മുടെ വിലങ്ങിട്ട് കൊണ്ടുപോകുന്ന പോലെ ആ ഒരു നമ്മുടെ ദിനേശിൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതി വളരെ ക്രുദ്ധനായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ളൊരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് സ്വന്തം അമ്മേനെ വലിച്ചുകൊണ്ട് പോയിട്ട് ആ ദർബാർ ഗ്രൗണ്ടിലെ ആ മണ്ഡപത്തിലെത്തിയിട്ട് അദ്ദേഹം തിരിച്ചു പോയത്. ഇത് ഞാനിങ്ങനെ ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നാമായിരിക്കും. ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയൊരു സംഭവമാണ്. ഒരമ്മ ട്രാവൽ ചെയ്തപ്പോഴേക്കും കാറിൽ മൂത്രമൊഴിച്ചു. അത് ഇഷ്ടപ്പെടാതെ മകനും മരുമകളും അവരെ വഴിയിലിറക്കിയിട്ട് പോയി. അത് അവരവിടുന്ന് പിന്നെ വീണ്ടും സേഫായിട്ടുള്ള സ്ഥലത്ത് അവരെ കൊണ്ടാക്കിയിട്ട് പോയി. കുറച്ച് കഴിയുമ്പോഴത്തേനും അവരവിടുന്ന് പിക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. ശരിയാണ്, 100% ഓക്കെയാണ്. അവരുടെ ചില ആറ്റിറ്റ്യൂഡും അല്ലെന്നുണ്ടെങ്കിൽ അവർ പോയ കടയുടെ പ്രസ്റ്റീജും മറ്റു പല സംഗതികളും നോക്കുമ്പോൾ അത് ശരിയായിരിക്കാം, ഞാൻ തെറ്റ് പറയുകയല്ല. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, ഇത് തന്നെ ഈ ബാല്യത്തിൻ്റെ മറ്റൊരു അവസ്ഥയാണ് ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞത്. നമ്മളൊരു കുഞ്ഞ് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഭാര്യയും ഭർത്താവും പോകുമ്പോൾ തന്നെ അവരുടെ ഒക്കത്തൊരു കൊച്ചുണ്ട്, അവർ ഡയപ്പർ കെട്ടിയിട്ടില്ല, അവൻ മൂത്രം ഒഴിക്കുകയാണ് അല്ലെങ്കിൽ അപ്പിയിടുകയാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഫോർ എക്സാമ്പിൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ അവർ വഴിവക്കിൽ ഉപേക്ഷിച്ചിട്ടാണോ പോകുന്നത്? ഇത്ര മാത്രമേ എൻ്റെ സിമ്പിൾ എൻ്റെ ചോദ്യമുള്ളൂ. ആ ഒരു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിനേശനും രാധയ്ക്കും കുട്ടികളുണ്ട്. നിങ്ങളുടെ കുട്ടികൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും കളഞ്ഞിട്ട് നിങ്ങൾ പോവുകയാണോ ചെയ്യുന്നത്? അതാണോ, അങ്ങനെയാണോ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? അങ്ങനെയാണോ നിങ്ങളുടെ മര്യാദ? അല്ല നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ മൂത്രം ഒഴിക്കുകയോ അല്ലെങ്കിൽ അപ്പിയിടുകയോ ആ പരിപാടികളൊന്നും നിങ്ങൾ ചെയ്യാറുള്ള ആളുകളല്ലേ? ഈ ഒരു അമ്മ പ്രായമായിട്ട് 72 വയസ്സായ ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഇതൊരു വലിയൊരു എന്താ പറയുക, വലിയൊരു തെറ്റാണ് നിങ്ങൾ ചെയ്തത്. ഇത് നിങ്ങളുടെ ഇങ്ങനെയുള്ള തെറ്റുകൾ മേലിൽ ആവർത്തിക്കാതിരിക്കുവാനായിട്ട് നിങ്ങളെന്നല്ല, ലോകത്തിൽ കേൾക്കുന്ന ഒരു ആളുകൾ പോലും സ്വന്തം മാതാപിതാക്കളോട് അവരങ്ങനെ രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അവരുടെ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്, അവരുടെ രോഗാവസ്ഥ കൊണ്ട്, അതൊരു അവസ്ഥ മാത്രമാണ്, അതൊരു രോഗം പോലുമല്ല, ആ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അവരോട് ആ രീതിയിൽ ബിഹേവ് ചെയ്യുവാനും ആ രീതിയിൽ പെരുമാറുവാനും. അതിനർത്ഥം അങ്ങനെയല്ല അവരെ നടുറോഡിൽ പിന്നെ ഏകാന്തതയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒന്നും അറിയാത്ത സ്ഥലത്തേക്ക് അവരെ ആക്കിയിട്ട് പോകുന്ന ഒരു പ്രവണതയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഈ ഇത്തരത്തിൽ കാണിക്കുന്ന പ്രവണതയാണ് പിന്നീട് ഇവരെ അനാഥാലയത്തിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിന് മുന്നിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാർക്കിലോ ഏതെങ്കിലും ബീച്ചിലോ കൊണ്ട് നടതള്ളിയിട്ട് വരുന്ന ആളുകളെ ഇത്തരത്തിൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, ഇതതിൻ്റെ സ്റ്റാർട്ടിങ് സിംറ്റംസാണ് ഈ കാണിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കാം. ഞാനിത് ദിനേശിനോടും പുതിയകാവിലുള്ള ദിനേശിനോടും രാധയോടും നിങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതിരുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ പേരിൽ ഇതിനുള്ള ആക്ഷൻ എടുക്കാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തെറ്റുപറ്റിപ്പോയി. കാരണം ശരിയാണ്, നിങ്ങളൊരു വലിയ കടയിലേക്ക് പോവുകയാണ്, അപ്പോൾ മൂത്രമൊഴിച്ച തുണിയൊക്കെ ആയിട്ട് അവിടെ പോകാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങളുടെ ഭാഗത്ത് ശരിയായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾക്ക് ന്യായമായിരിക്കാം, ആണ്. പക്ഷേ അതിൽ ചെയ്യേണ്ടത് അമ്മയെ സേഫായ സെക്യൂറായ ഒരു സ്ഥലത്ത് ഇരുത്തുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കാറിൽ തന്നെ അമ്മനെ ഇരുത്തി പാർക്കിംഗ് ഗ്രൗണ്ടിൽ അവിടെ ഇരുത്തി വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളിൽ ഒരാൾ അവിടെ ആ രീതിയിലൊക്കെ വേണം നമ്മൾ ചെയ്യുവാനായിട്ട്. അല്ലാതെ ഇതുകൊണ്ട് കളയാനായിട്ട് പൂച്ചക്കുഞ്ഞോ പട്ടിക്കുഞ്ഞോ കോഴിക്കുഞ്ഞോ ഒന്നുമല്ല, അതൊരു മനുഷ്യ സ്ത്രീയാണ്. 72 വയസ്സുള്ള നിങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തി വലുതാക്കി നിങ്ങൾക്ക് വേണ്ട സകല സംഗതികളും ചെയ്ത് നിങ്ങളുടെ സ്വന്തം പെറ്റമ്മയാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നാളെ നിങ്ങളെ ഇതുപോലെ തന്നെയുള്ള ഈ റോഡിലായിരിക്കത്തില്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളെ ഇറക്കി വിടുന്നത്, അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് ഇത് മാക്സിമം ഈ സംഗതി മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ എന്താ പറയുക, ആറ്റിറ്റ്യൂഡ് മാറ്റുക. മാതാപിതാക്കളോട് സ്നേഹവും കരുണയും സഹാനുഭൂതിയും നന്മയും വെച്ച് പുലർത്തുവാനായിട്ട് നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ. അതിന് ഉള്ള ഒരു എന്താ പറയുക, മനസ്സുള്ളവരായിരിക്കട്ടെ എല്ലാവരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ പ്രായമായ ഏതൊരമ്മയും ഏതൊരച്ഛനും ഏത് വ്യക്തിയും അവർക്ക് അർഹമായ പരിഗണന കൊടുക്കുക. അവരെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരെ അർഹമായ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുക, അർഹമായ രീതിയിൽ അവരെ സുരക്ഷിതമായ രീതിയിൽ സുരക്ഷിതത്വത്തോടു കൂടിയിട്ട് അവരെ കൺസിഡർ ചെയ്യുക. അത് നമ്മുടെ ധർമ്മമാണ്, നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയുടെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.